ഈ shihabudheen saqafi സഞ്ചരിക്കുന്ന ആ ബൈക്കുമായിട്ടാണ് വേറൊരു ബൈക്ക് കൂട്ടിയിടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ ഉസ്താദ് റോട്ടിക്ക് തെറിച്ചു വീണു. അതുവഴി വന്നൊരു
سنخوض معاركنا معهم وسنمضي جموعا نردوهم ونعيد الحق المغتصب وبكل القوة ندفع.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. 16 വയസ്സുള്ള സ്വന്തം മകനെ ISI പോലെയുള്ള ഒരു തീവ്രവാദ സംഘടനയിൽ ചേർക്കാൻ വേണ്ടി ഒരു ഉമ്മയും അവരെ ഭർത്താവും ശ്രമിച്ചു എന്ന് പറഞ്ഞ് വലിയൊരു കേസുണ്ടായിരുന്നു. തിരുവനന്തപുരത്താണ് ആ കേസ്. മുസ്ലിങ്ങളെ കൊടുക്കാൻ വേണ്ടി കള്ളക്കേസാണോ സംശയമുണ്ട്. ഇൻഷാ അല്ലാ അതിൻ്റെ സത്യാവസ്ഥ മാധ്യമങ്ങൾ പറയണത് പോലെയൊന്നുമല്ല. അതിൻ്റെ സത്യാവസ്ഥയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. ആ കാര്യം പറയുന്നതിന് മുൻപ് നമ്മുടെ ഉസ്താദിന് വേണ്ടി നമ്മൾ ദുആ ചെയ്യാനുണ്ട്. shihabudheen saqafi idamaruk എന്ന് പേരുള്ള 40 വയസ്സുള്ള ഒരു പണ്ഡിതൻ, സുന്നി മാനേജ്മെൻറ്റ് അസോസിയേഷൻ്റെ സംസ്ഥാന നേതാവാണ്, SYSൻ്റെ ജില്ലാ നേതാവാണ്, SYSൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ നേതാവാണ്. ഒരുപാട് പ്രവർത്തന രംഗത്ത് പരിചയമുള്ള, ഒരുപാട് പേർക്ക് സഹായം നൽകിയിരുന്ന വളരെ നല്ലൊരു പള്ളി ഇമാമ്. ഇന്നലെ അദ്ദേഹം സംഘടനയുടെ മീറ്റിങ്ങിന് വേണ്ടി വരുന്ന സമയത്ത് എറണാകുളം കുണ്ടന്നൂരിൽ വെച്ചിട്ട് വേറൊരു ബൈക്കുമായിട്ട് കൂട്ടിയിടിച്ചു. ഈ shihabudheen saqafi സഞ്ചരിക്കുന്ന ആ ബൈക്കുമായിട്ടാണ് വേറൊരു ബൈക്ക് കൂട്ടിയിടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ ഉസ്താദ് റോട്ടിക്ക് തെറിച്ചു വീണു. അതുവഴി വന്നൊരു വാഹനം ഉസ്താദിൻ്റെ തലയിലൂടെ കയറി ഇറങ്ങിയിട്ട് തൽക്ഷണം ആ ഉസ്താദ് മരണപ്പെട്ടു. ഇന്നാലില്ലാഹി വ ഇന്നാലിഹി റാജിഊൻ. അള്ളാഹു ഉസ്താദിന് സ്വർഗത്തിലുന്നത പദവി നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ. പിഞ്ചു മക്കളടക്കം കുടുംബത്തിൻ്റെ ഒരു അത്താണിയാണ് ഇല്ലാതായത്. 5 മക്കളാണ് എന്നുള്ളതാണ് എനിക്ക് ലഭിച്ചൊരു വിവരം. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ. അപ്പം ഇദ്ദേഹം മട്ടാഞ്ചേരിയിലെ നാച്ചിയ ജുമാ മസ്ജിദിലെ ഇമാമാണ്. സംഘടനാ രംഗത്ത് സജീവമാണ്. അദ്ദേഹത്തിൻ്റെ ഓരോ അടിമാലിയിലാ മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായില്ല റോഡ് നന്നാക്കുന്ന ഭാഗത്ത്, അന്നൊക്കെ മുൻപന്തിയിലിറങ്ങി അവിടെയുള്ള ആളുകൾക്ക് സഹായത്തിന് വേണ്ടി നിന്നിരുന്ന വളരെ വലിയൊരു സന്നദ്ധ പ്രവർത്തകൻ കൂടിയാണ്. അദ്ദേഹത്തിനാണ് ഇങ്ങനെ ദാരുണമായ ഒരു സംഭവം ഉണ്ടായത്. ഇന്നലെ ആ ഒരു നാട്ടുകാർക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു മരണം. കാരണം ആളുകൾ എന്ത് സഹായത്തിന് വിളിച്ചാലും അവിടെയൊക്കെ ഓടി വന്നിരുന്ന ഒരാളാണ് ഈ ഒരു shihabudheen saqafi idamaruk എന്നൊരു വലിയ പണ്ഡിതൻ. അദ്ദേഹത്തിനോട് അടുപ്പമുള്ള ആളുകൾ പറയുന്നത് ഒരിക്കൽ പരിചയപ്പെട്ടാൽ പിന്നെ ആ മനുഷ്യനെ മറക്കാൻ കഴിയില്ല. നമ്മൾ എന്ത് പ്രയാസങ്ങൾ പറഞ്ഞാലും അദ്ദേഹത്തിനെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ ചെയ്തുതരും, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും കൂട്ടിയിട്ട് ആ സഹായങ്ങൾ നമുക്ക് ചെയ്തു തരാനും മുൻപന്തിയിലുണ്ടായിരുന്ന വളരെ വലിയൊരു സന്നദ്ധ പ്രവർത്തകരാണ്. അപകട മരണങ്ങളിൽ അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. നമ്മളെല്ലാവരും ദുആ ചെയ്യും. ഇന്നലെ നൂറുകണക്കിന് ആളുകളാണ് അദ്ദേഹത്തിൻ്റെ കബറടക്കൽ ചടങ്ങിനെത്തിയത്. വിതുമ്പാതെ കണ്ണുനീർ പൊഴിക്കാതെ ഒരു മനുഷ്യൻ പോലും അവിടെ നിന്ന് തിരിച്ചു പോയിട്ടില്ല. 40 വയസ്സ് മാത്രം ആ പ്രായം, ചെറിയ മക്കൾ, ഭാര്യ, കുടുംബം, അങ്ങനെ സന്തോഷത്തോടെ കഴിഞ്ഞിരുന്ന ആ മനുഷ്യൻ്റെ ലൈഫിൽ കാണാം ഇങ്ങനെ ഒരു ദുരന്തം കടന്നു വന്നത്. നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഈ shihabudheen saqafi പേഴ്സണലി അറിയുന്ന ആളുകളുണ്ടെങ്കിലും താഴെ കമൻറ്റ് ചെയ്യണം. ആ ഒരു ഖബറിൻ്റെ അവിടെ നിന്ന് തോരാത്ത കണ്ണീരോട് കൂടിയിട്ട് മുത്തഅല്ലിമീങ്ങൾ ഖുർആൻ പാരായണം ചെയ്തൊരു രംഗം ഞാൻ കണ്ടു. അള്ളാഹു അദ്ദേഹത്തിന് സ്വർഗത്തിൽ ഉന്നതമായ പദവി നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അപ്പോൾ സാധാരണ ഒരു ഉസ്താദുമാരെ പോലെ ഒരു പള്ളിയിൽ ഒതുങ്ങിക്കൂടി അവിടുത്തെ കാര്യങ്ങൾ മാത്രം നോക്കി നടന്നിരുന്ന ഒരാളല്ല, ജനങ്ങൾക്ക് വേണ്ടി ഇറങ്ങിയിരുന്ന ഒരാളാണ്. ഇദ്ദേഹത്തിൻ്റെ വീട് തൊടുപുഴയിലാണ്, SYS നേതാവാണ്. അപ്പോൾ അദ്ദേഹം മട്ടാഞ്ചേരി ഭാഗത്താണ് അദ്ദേഹത്തിൻ്റെ ജോലി. ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും മട്ടാഞ്ചേരിക്കാരൊക്കെ ഉണ്ടോ, അദ്ദേഹത്തിൻ്റെ മഹലിലുള്ള ആളുകളുണ്ടെങ്കിൽ ഒന്ന് വിവരങ്ങൾ പങ്കുവെക്കാൻ മറക്കരുത്. അപ്പോൾ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട ഓർമ്മകളുണ്ടെങ്കിൽ നിങ്ങളോട് പങ്കുവെക്കുക. നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ പരമാവധി തഹ്ലീൽ ചൊല്ലിയിട്ടും ഖുർആൻ ഓതിയിട്ടും ആ ഒരു ഉസ്താദിന് വേണ്ടി ദുആ ചെയ്യണം. ആ കുടുംബത്തിൻ്റെ മുഖം ഒന്ന് മനസ്സിൽ കാണാം. 5 മക്കൾ, ചെറിയ മക്കളടക്കമുള്ള കുട്ടികൾ, അത്രയും പേരെ സഹായിക്കാൻ വേണ്ടി രംഗത്തിറങ്ങുന്ന ഒരാൾ പടച്ച റബ്ബിൻ്റെ വിധി ഇങ്ങനെയാണ്. ഒരു പക്ഷെ നമ്മുടെയൊക്കെ പ്രാർത്ഥന എല്ലാവരും അറിയാൻ വേണ്ടിയിട്ടോ ദുആ കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും അദ്ദേഹത്തിൻ്റെ ഒരു വിധി ഉണ്ടാവുക. നമുക്കതിൽ നിസ്സഹായരല്ലേ? ഇപ്പം നമ്മളെല്ലാവരും ദുആ ചെയ്യാം. ഒരുപാട് കാലം ഒരു പള്ളിയിലെ ഇമാമായിട്ട് നാട്ടുകാർക്ക് സേവനം ചെയ്ത് ഒരുപാട് SYSൻ്റെ സ്വാതന്ത്ര്യത്തിലൂടെ ഒരുപാട് പേർക്ക് സ്വാതന്ത്ര്യം നൽകണമെന്ന് ആഗ്രഹിച്ച് ജീവിച്ചിരുന്ന ഒരാളായിരിക്കും. പക്ഷേ പാതി വഴിയിൽ ജീവിതം അവസാനിപ്പിക്കാനായിരുന്നു അള്ളാഹുവിൻ്റെ വിധി. നമ്മുടെ വിധി എങ്ങനെയാണ്? ഈമാനോടുകൂടി മരണപ്പെടാൻ വേണ്ടി ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഒരു 16 വയസ്സുള്ള ഒരു കുട്ടീനെ അതിൻ്റെ മാതാപിതാക്കൾ ISI പോലെയുള്ളൊരു തീവ്രവാദ സംഘടനയിൽ ചേർക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചതൊക്കെ ഒരു വിവരം നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ്? നിലവിൽ പറഞ്ഞു കേട്ടൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഒരു ക്രിസ്ത്യൻ പെൺകുട്ടിയെ ഒരു മുസ്ലിം ചങ്ങായി പ്രണയിച്ച് കല്യാണം കഴിച്ചിട്ട് UK-ലേക്ക് കൊണ്ടുപോയി, ബ്രിട്ടനിലേക്ക് കൊണ്ടുപോയി, ലണ്ടനിലേക്ക് കൊണ്ടുപോയി. അവിടെ നിന്ന് ഇവരുടെ ആദ്യ ഭർത്താവിൻ്റെ മകനെ ഈ ഒരു പ്രണയിച്ചു കൊണ്ടുപോയ ഈ മുസ്ലിം ഈ പെണ്ണിനെ മുസ്ലിമാക്കി, ഈ ക്രിസ്ത്യൻ പെണ്ണിനെ മുസ്ലിമാക്കി. രണ്ടുപേരും കൂടി ചേർന്ന് ഇവനെ ISI പോലെയുള്ള തീവ്രവാദ സംഘടനയ്ക്ക് ചേർക്കാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ ആ കുട്ടിനെ നാട്ടിൽ കൊടുന്നാക്കി. നാട്ടിലൊരു മതപഠനശാലയിൽ നിന്നാണ് ഈ കുട്ടിയുടെ മാറ്റങ്ങൾ തിരിച്ചറിഞ്ഞ് അവിടുത്തെ ഉസ്താദുമാരാണ് വിവരങ്ങൾ പുറം ലോകം അറിയിക്കുന്നത്. അങ്ങനെ കേസായിട്ട് ഈ ഉമ്മാക്കും വാപ്പാക്കെതിരെ കേസെടുത്തു. ഇതാണ് നിലവിൽ പറഞ്ഞ് കേട്ടിരുന്നൊരു വിവരം. എന്നാൽ ഇതിൻ്റെ സത്യാവസ്ഥ ഇങ്ങനെയല്ല. എന്നാൽ ഇതിൻ്റെ യാഥാർത്ഥ്യം എങ്ങനെയാണ്? നെടുമങ്ങാട് സ്വദേശിയാണ് യുവതി. ഈ യുവതി ക്രിസ്ത്യാനിയാണ്. ഈ യുവതി ഒരു മുസ്ലിം യുവാവിനെ, പന്തളത്തുള്ള ഒരു മുസ്ലിം യുവാവിനെ പ്രണയിക്കുന്നു. അങ്ങനെ പ്രണയിച്ച ശേഷം വീട്ടുകാരെ പെർമിഷനോട് കൂടി തന്നെ അവർ ആ പെൺകുട്ടി മതം മാറുന്നു. ഈ പെൺകുട്ടി ഇയാൾ നഴ്സിംഗ് പഠിപ്പിക്കുന്നു. അങ്ങനെ നഴ്സിംഗ് പഠിപ്പിച്ച് രണ്ടുപേരും വിവാഹമൊക്കെ കഴിഞ്ഞിട്ട് ലണ്ടനിലേക്ക് താമസം മാറുന്നു. അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കെ ഇവർക്ക് മക്കളൊക്കെ ഉണ്ടായി. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞു. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഇവർക്കിടയിലേക്ക് മറ്റൊരാൾ കടന്നു വരുന്നു. ഒരു മുസ്ലിം ചെറുപ്പക്കാരൻ തന്നെ കടന്നു വന്നു. ആ മുസ്ലിം ചെറുപ്പക്കാരൻ ഇവരുടെ വീട്ടിൽ പെയിൻ ഗസ്റ്റായിട്ട് താമസിക്കുന്നു. ആ പെയിൻ ഗസ്റ്റായിട്ട് താമസിക്കുമ്പോൾ ഈ യുവതിയോട് വല്ലാത്തൊരടുപ്പം ആര് തമ്മിലുണ്ടാകുന്നു? വെമ്പായത്തുള്ള ഈ ഒരു പുതിയ ഒരാളുമായിട്ടുണ്ടാകുന്നു. അത് ഇവരുടെ ദാമ്പത്യത്തിൽ വലിയ പ്രശ്നങ്ങളുണ്ടാക്കുന്നു. ഭർത്താവ് ഭാര്യയോട് അകലുന്നു. ആ സംഭവത്തിന് ശേഷം ഈ ഭാര്യ എപ്പോഴും അടുപ്പം കാണിച്ചിരുന്നത് ഈ രണ്ടാമത് പരിചയപ്പെട്ട ആ വീട്ടിൽ താമസിക്കാൻ വന്ന സുഹൃത്തുമായിട്ടാണ്. അതോടുകൂടി ഭർത്താവിന് മനസ്സിലായി തനിക്കവിടെ സ്ഥാനമില്ല, അദ്ദേഹം ഭാര്യയിൽ നിന്ന് അകന്ന് താമസിക്കുന്നു. അങ്ങനെ ഈ ഒരു സുഹൃത്തുമായിട്ടാണ്, വെമ്പായത്തുള്ള ഈ സുഹൃത്തുമായിട്ടാണ് പിന്നീട് UK-യിൽ ഈ ഒരു യുവതി താമസിച്ചിരുന്നത്. അപ്പോൾ ആദ്യ ഭർത്താവ് എന്ന് പറഞ്ഞാൽ ഈ ഒരു പന്തളത്തുള്ള യുവാവിലുണ്ടായ ഒരു കുഞ്ഞാണ് ഈ 16 വയസ്സുള്ള ഈ ചെറുക്കൻ. ആ ചെറുക്കനുമായിട്ട് താമസിക്കുന്നതിനിടയിൽ ഈ ഒരു സുഹൃത്തുണ്ടല്ലോ, ഏത് സുഹൃത്ത്? ഈ രണ്ടാമത് പരിചയപ്പെട്ട ആ വീട്ടിൽ പെയിൻ ഗസ്റ്റായിട്ട് വന്ന ആ മുസ്ലിം സുഹൃത്ത്. ആ മുസ്ലിം സുഹൃത്താണ് ഈ കുട്ടിയോട് ISI പോലെയുള്ള തീവ്രവാദ സംഘടനയിലേക്ക് ചേർക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തത് അത് ആ ഈ ഉമ്മയുടെ സാന്നിധ്യത്തിൽ വെച്ചിട്ട് തന്നെയാണ് പറഞ്ഞു കൊടുത്തത്. ഉമ്മ ഇല്ലാതെയും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഉമ്മയുടെ സാന്നിധ്യത്തിലും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ കുട്ടിക്ക് ഒരു 16 വയസ്സായപ്പോൾ ഈ അടുത്ത് ഒരു തിരുവനന്തപുരത്തുള്ള ഒരു യത്തീംഖാനയിൽ ചേർക്കാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ വെഞ്ഞാറമൂട് ഒരു യത്തീംഖാനയിൽ സുന്നികൾ നടത്തുന്ന ഒരു യത്തീംഖാനയിൽ ചേർത്തു. യത്തീംഖാനയിൽ ചേർത്തപ്പോഴാണ് ഈ കുട്ടിയുടെ സ്വഭാവത്തിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ. അങ്ങനെ മാറ്റങ്ങളുണ്ടായപ്പോൾ ഈ കുട്ടിയുടെ ഉപ്പുണ്ടല്ലോ, ആ ഉപ്പയുടെ വീട്ടുകാരെ അറിയിച്ചു. കുട്ടിയുടെ ഉപ്പയുടെ വീട്ടുകാരെ അറിയിച്ചപ്പോൾ അവരാണ് പോലീസിൽ പരാതി കൊടുക്കുന്നത്. നേരത്തെ പറഞ്ഞു കേട്ടിരുന്നത് അമ്മയുടെ വീട്ടുകാരായ ക്രിസ്ത്യൻ വീട്ടുകാരാണ് പരാതി കൊടുത്തതെന്ന്, അതൊക്കെ തെറ്റാണ്. മാതൃഭൂമിയിലെ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഉപ്പയുടെ വീട്ടുകാർ പരാതി കൊടുത്തപ്പോൾ ഈ കുട്ടിയുടെ പരാതിയിലുള്ളത് ഉമ്മയും എൻ്റെ ഉമ്മയുടെ കൂടെ താമസിക്കുന്ന ഈ ഒരു സുഹൃത്തും എന്നെ ISI പോലെയുള്ള തീവ്രവാദ സംഘടനയിൽ ചേർക്കാൻ വേണ്ടി ശ്രമിച്ചു, അതിൻ്റെ വീഡിയോസൊക്കെ കാണിച്ചു. ഈ കുട്ടിനെ ലണ്ടനിൽ നിന്ന് നാട്ടിലേക്ക് വരുമ്പോൾ കൂട്ടിക്കൊണ്ടുപോകാൻ വന്നത് ഈ സുഹൃത്തിൻ്റെ സുഹൃത്താണ്. അതായത് ഈ ഉമ്മയോടൊപ്പം താമസിക്കുന്ന അവർ നിയമപരമായിട്ട് കല്യാണം കഴിച്ചിക്കണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, മേ ബി കഴിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഇല്ലാതിരിക്കാം. അതിലും സുഹൃത്ത് എന്ന് മാത്രമാണ് ഒഫീഷ്യൽ രേഖയിലുള്ളത്, ഒരു ഭർത്താവാണെന്ന് പറയുന്നില്ല. അപ്പോൾ ആ ഒരു സുഹൃത്തിൻ്റെ സുഹൃത്താണ് ഇവരെ സ്വീകരിക്കാൻ വന്നത്. ആ സ്വീകരിക്കാൻ വന്ന ആൾ നേരത്തെ കനകമല ISI recruitment കേസിൽ പോലീസ് ചോദ്യം ചെയ്ത ഒരാളാണ്. അങ്ങനത്തെ ഒരു കേസിലാണ് ഈ കുട്ടിയെ സ്വീകരിക്കാൻ വന്നത്. ഉമ്മ പറയുന്നൊരു കാര്യം, ഈ ഒരു കുട്ടി ഇവരെ മറ്റു കുട്ടികളെ ഉപദ്രവിക്കാറുണ്ട്. അതായത് ഈ മൂത്ത കുട്ടി ഈ ഒരു സ്ത്രീയുടെ മറ്റു കുട്ടികളെ ഉപദ്രവിക്കാറുണ്ട്. ഈ ഉപദ്രവിച്ചതിന് ഈ കുട്ടിക്കെതിരെ ഈ ഒരു ഉമ്മ UK-യിൽ പരാതി കൊടുത്തിട്ടുണ്ട്. എവിടെ? ലണ്ടൻ പോലീസിന് പരാതി കൊടുക്കലുണ്ട്. കാരണം ഈ ഒരു ഉമ്മയോടൊപ്പം ഉപ്പനെ മാറ്റിയിട്ട് വേറൊരാൾ കൂടെ താമസിക്കുമ്പോൾ കുട്ടികൾക്കിത് മനസ്സിലാവുമല്ലോ, ഈ കുട്ടി എപ്പോഴും പ്രശ്നക്കാരനായിട്ട് മാറലുണ്ടത്രേ. അങ്ങനെ ഈ കുട്ടിക്കെതിരെ അവിടെ ഉമ്മ പോലീസിൽ പരാതി കൊടുത്തിരുന്നു. ആ പരാതി കൊടുത്ത ദേഷ്യത്തിനാണ് ഈ കുട്ടി എന്ത് ചെയ്തത്, നാട്ടിൽ വന്നിട്ട് ഉമ്മാക്കും ഉമ്മയുടെ കൂടെ നിൽക്കുന്ന സുഹൃത്തിനുമെതിരെ ഇങ്ങനെ ഒരു കേസ് കൊടുത്തതെന്നാണ് ഉമ്മ പറയണത്. ഇപ്പൊ സത്യത്തിൽ എന്തായി? ഇതൊരു കുടുംബ പ്രശ്നമാണ്. ഇതിന്റെ മറ പിടിച്ചിട്ട് മുസ്ലിങ്ങൾ മുഴുവനും ചെറിയ കുട്ടികളെ അടക്കം തീവ്രവാദത്തിലേക്ക് റിക്രൂട്ട് ചെയ്യുന്ന ആളുകളാണ് എന്ന് പറഞ്ഞ് പരത്തുന്ന രീതിയിലേക്ക് മാറി. ഇന്നൊരു തൊപ്പി വെച്ച ഒരാൾക്കോ താടി വെച്ച ഒരാൾക്കോ പുറത്ത് നടക്കാൻ പറ്റാത്തൊരു സ്ഥിതി. കഴിഞ്ഞ ദിവസം ഒരു മാധ്യമ പ്രവർത്തകൻ പറഞ്ഞതാണ്, ഒരു തൊപ്പി വെച്ച ഒരാൾ ട്രെയിനിൽ കയറി. ആ ട്രെയിനിൽ കയറിയ ഒരാളാണ് അടുത്തിരിക്കുന്ന യാത്രക്കാരൻ, എനിക്കൊരു പേടി, തൊപ്പി വെച്ച ഒരാളാണ്, താടി വെച്ച ഒരാളാണ്. ആ താടി വെച്ച ഒരാൾ ആ അടുത്തിരിക്കുന്ന സ്ത്രീ റെയിൽവേ പോലീസിനെ വിളിച്ചിട്ട് ഇയാളെ ചോദ്യം ചെയ്യിപ്പിക്കാൻ ID കാർഡൊക്കെ എടുത്തു. അപ്പോൾ അയാളുടെ കയ്യിൽ ID കാർഡൊക്കെ ഡിജിറ്റലൈസേഷനാണ്, ഒക്കെ ഡിജിറ്റലാണ്, ഒക്കെ ഫോണിൽ കാണിച്ചു കൊടുത്തത്, അതൊക്കെ കറക്റ്റാണ്. പിന്നെയും ഈ പെണ്ണിന് പേടി. അവർ വീണ്ടും പോലീസിനെ വിളിച്ചിട്ട് ഇയാളെ ബാഗൊക്കെ പരിശോധിച്ചു. ബാഗിലൊന്നുമില്ല, അയാളെ കുറച്ച് വസ്ത്രങ്ങളുണ്ട്, ബുക്സുകളുണ്ട്. അങ്ങനെ വീണ്ടും ഈ പെണ്ണിന് പേടി. കാരണം ഒരു താടിയും തൊപ്പിയും വെച്ച ഒരാൾ ട്രെയിനിൽ ഇരിക്കുന്നത് കണ്ട് ഭയക്കുന്ന ഒരു സമൂഹമായിട്ട് മാറി. ഇതൊക്കെ കാണുന്നത് ഒരു മാധ്യമ പ്രവർത്തനം ഇവിടെ ഇരുന്ന് കാണാൻ അയാൾക്ക് ഇടപെടാൻ പറ്റുന്നില്ല. ഇടപെട്ട് കഴിഞ്ഞാൽ അയാളും തീവ്രവാദിയാവും. ഇറങ്ങാൻ നേരത്ത്, ദീർഘമായ യാത്ര കഴിഞ്ഞ് ഇറങ്ങാൻ നേരത്ത് ഈ മാധ്യമ പ്രവർത്തകനായ ഒരാൾ, കണ്ടു നിന്ന ഒരാൾ അദ്ദേഹത്തോട് ചോദിച്ചു, എന്റെ എന്തെങ്കിലും സഹായങ്ങൾ വേണോ, ഞാനിത് വാർത്തയാക്കട്ടെ എന്നുള്ളത്. അപ്പോൾ ആ തൊപ്പി വെച്ച ആൾ പറയാണ്, ഇതെൻ്റെ സ്ഥിരം അനുഭവമാണ്. അപ്പോൾ ഇവിടെ മുസ്ലിമായിട്ട് ജീവിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇമാതിരി ഇങ്ങനത്തെ, അതിൻ്റെ ഇടയിലാണ് ഇങ്ങനത്തെ കേസ്. ആളുകൾക്ക് പേടിയാണ്. ട്രെയിനിലുള്ള മറ്റാളുകൾ പറഞ്ഞത് ഈ തൊപ്പിയും താടിയും വെച്ചവരെ കാണുമ്പോൾ ഞങ്ങൾക്ക് പേടിയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇത് കൂടുതൽ പേടിപ്പിക്കാൻ വേണ്ടി ഈ വാർത്തകളൊക്കെ പൊടിപ്പും തൊങ്ങലും വെച്ച് പ്രചരിപ്പിക്കാൻ. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ നിങ്ങൾ നോക്കിക്കോ, ഇത് വരാൻ പോകുന്ന ഒരു കേസ് എന്താണ്? ഇത് കുടുംബ പ്രശ്നമാണ്. അപ്പോൾ ഉമ്മയോട് ദേഷ്യമുള്ള ഈ മകൻ ഉമ്മയോടുള്ള വിരോധം തീർക്കാൻ വേണ്ടി ISI പോലെയുള്ളതിലേക്ക് ചേർക്കാൻ വേണ്ടി പറഞ്ഞതാണ് എന്നുള്ളതാണ് ഉമ്മ കൊടുത്ത വിശദീകരണത്തിലുള്ളത്. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, സഖാഫി എന്നുള്ളത് കേരളത്തിലെ ഒരു വലിയ മത പഠിക്കുന്ന കുട്ടികൾക്കുള്ള ഒരു ബിരുദമാണ് സഖാഫി. ആ സഖാഫി എന്നാണ് അറബിയിൽ പറയാം, മലയാളത്തിൽ പറഞ്ഞാൽ സഖാഫി. ആ സഖാഫി, ഈ സഖാഫി എന്നുള്ള വാക്കിൻ്റെ അർത്ഥം എന്താണെന്നുള്ളതാണ് ചോദ്യം. ഞാൻ രണ്ട് അർത്ഥം പറയാം, അതിലേതാണ് ശരിയെങ്കിൽ നിങ്ങൾ എഴുതിയാൽ മതി. ഒന്ന് സംസ്കാരമുള്ളവൻ, രണ്ട് അറിവുള്ളവൻ. ഇതിലേതാണ് ശരിയെങ്കിൽ അതാണ് നിങ്ങൾ ഉത്തരവായിട്ട് കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.